എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഗുഡ് മോർണിംഗ്. ഇതൊരു സാറ്റർഡേ മോർണിംഗ് ആണ്. രാത്രി നല്ല മഴയായിരുന്നതുകൊണ്ട് രാവിലെ ഒരുപാട് വൈകിയാണ് എണീറ്റത്. എട്ട് മണി കഴിഞ്ഞു. അപ്പോൾ എണീറ്റ ഉടനെ തന്നെ ഫ്രഷായിട്ട് നേരെ കിച്ചണിലേക്ക് വന്നു പാല് കാച്ചി അങ്ങ് എടുത്തു. എന്നിട്ട് ഒരു കപ്പ് കോഫി ഒരു കപ്പ് ടീ ഉണ്ടാക്കി. കോഫി രാജിന് കൊടുത്തു. ടീ എടുത്ത് ഞാൻ ദേ അപ്പോൾ ചായ ചായ എടുത്ത് നേരെ ബാൽക്കണിയിലേക്ക് പോയി. കാരണം ബാൽക്കണി അടിപൊളിയായിട്ട് നല്ല വൈബായിരുന്നു. രാത്രി മൊത്തം മഴയായിരുന്നോണ്ട് നല്ലൊരു മഞ്ഞും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ എണീച്ചപ്പോൾ മഞ്ഞൊക്കെ പോയി, എൻ്റെ അംശമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ചായ കുടിച്ച് പ്രകൃതി ഭംഗി ആസ്വദിച്ച് നിന്നപ്പോഴാണ് മധുരമില്ലാതെയാണല്ലോ നമ്മളിപ്പോ ചായ കുടിക്കാറ്. അത് വേറൊന്നും കൊണ്ടല്ല, ഷുഗറോ അങ്ങനെയൊന്നുമില്ല. അപ്പൊ നട്ട്സിന്റെ കൂടെ കഴിക്കുവാണെങ്കിൽ മധുരമില്ലാത്ത ചായയും അതും തമ്മിൽ ബാലൻസ് ആവുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഓർത്ത് കയറി വന്നു. സാധാരണ കയ്യിൽ ഒരുപിടി ഉം, സാധനങ്ങളെല്ലാം കൂടെ മിക്സ് ആയിട്ട് എടുത്ത് ബാൽക്കണി നിന്ന് അതും കഴിച്ച് ചായ കുടിക്കും. വീഡിയോ എടുത്ത കാരണം അതങ്ങ് മറന്നുപോയി. ഫ്യൂച്ചറിൽ ഷുഗർ വരാൻ സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പോഴേ കുറച്ച് കുറച്ച് കൊണ്ടുവരാം. ഇപ്പൊ ബ്രൗൺ ഷുഗർ ഉണ്ടല്ലോ ഇപ്പം, അത് മയക്കുമരുന്നല്ല, ബ്രൗൺ ഷുഗർ ഉണ്ട് നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്നത്. അത് യൂസ് ചെയ്ത് അങ്ങ് അത് കുറച്ചിട്ടാണ് ഞാൻ മധുരമില്ലാതെ ഇപ്പൊ കുടിക്കുന്നത്. പിന്നെ നേരെ പോയിട്ട് ഇന്നലെ കഴുകി വെച്ച ഉണങ്ങിയ പാത്രങ്ങളെല്ലാം റീസ്റ്റോർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വീട് റീസെന്റ് ഷിഫ്റ്റ് ആയതേ ഉള്ളൂ. വൺ വീക്ക് ടു വീക്സ് അങ്ങനെ ആവുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അവിടുന്ന് കൊണ്ടുവന്ന കുറച്ച് കഴുക കഴുകിയെല്ലാം സെറ്റ് ചെയ്ത് വെക്കാന്ന് കരുതി കുറേ എണ്ണം രാവിലെ എടുത്തിട്ടു കഴുകി അത് കുറച്ച് വെയിൽ കണ്ടുവരുന്നു, വെയിലത്തോട്ട് വെക്കാമെന്ന് കരുതി ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചണിൽ എന്തായാലും നമുക്ക് അപ്പപ്പോൾ ഉള്ളത് അപ്പപ്പോൾ കഴുകിയേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ആകെ പണി കിട്ടും. ആരാണ് പെട്ടെന്ന് കയറി വരുന്നത് നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഓപ്പൺ കിച്ചൺ എടുക്കാൻ തന്നെ മെയിൻ കാരണം ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും ചൂടോടെ സാധനങ്ങൾ വേണം, ഞാനൊഴികെ. ഞാൻ നമ്മൾ പിന്നെ എങ്ങനെയായാലും അഡ്ജസ്റ്റ് ആവുമല്ലോ. അപ്പോൾ ഇവിടെയുള്ളവർക്ക് ചൂടോടെ വേണം. അതാണ് ഓപ്പൺ കിച്ചൺ എടുക്കാനുള്ള മെയിൻ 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 റീസൺ. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഓപ്പൺ കിച്ചൺ പ്രിഫർ ചെയ്യൂല. അപ്പോൾ എല്ലാം കഴുകിയെടുത്ത് വെയിലത്തോട്ട് കൊണ്ട് വെക്കുകയാണ്. അവിടെ കുറച്ച് ഏഹ്, ഈ വർക്ക് ഏരിയയിൽ കുറച്ച് ഭാഗത്ത് മാത്രം വെയിലടിക്കും. വെയിൽ കൊണ്ട് ആ ഈർപ്പവും നനവൊക്കെ മാറിക്കിട്ടി പിന്നെ കബോർഡ്സ് വെച്ചാൽ നല്ലതായിരിക്കും, സ്മെല്ലൊന്നും വരത്തില്ല. അപ്പം പിന്നെ പെട്ടെന്ന് തേങ്ങ എടുത്തു, തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി. തേങ്ങാ ചമ്മന്തി പറയുമ്പോൾ ഞാൻ ഇതിനകത്ത് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചി ഉപ്പും മാത്രമേ ചേർക്കൂ. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് ഇഡലിക്ക്. അങ്ങനെ അത് ഏഹ്, പെട്ടെന്ന് അരച്ച് റെഡിയാക്കി കടുവറുത്തങ്ങ് ഒഴിച്ച് കാച്ചി നല്ല അടിപൊളി മണം വരുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് ഇഡ്ഡലി ഉണ്ടാക്കി. ഇഡ്ഡലി എന്ന് പറയുമ്പോൾ ഇവിടെ റവ ഇഡലിയാണ്. റവ കൊണ്ടുള്ള ഇഡലി, അതായത് ഉപ്മാ ഉണ്ടാക്കുന്ന റവയല്ല, ഇത് ഇഡലി ഉണ്ടാക്കുന്ന മാത്രം റവ നമുക്ക് ഹൈദരാബാദിൽ നിന്ന് വരുമ്പോൾ കുറച്ച് കൊണ്ടുവന്ന് വെക്കുന്നതാണ്. പിള്ളേർ അവിടെ ജനിച്ച് വളർന്ന കാരണം കാരണം അവർക്ക് അതൊക്കെ അവിടുത്തെ ഹ- ഹൈദരാബാദ് ഫുഡാണ് ഞാൻ വീട്ടിൽ മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. എന്തെങ്കിലും കറികൾ എന്തെങ്കിലുമൊക്കെ നാട്ടിലുണ്ടാവും, അതായത് പുളിശ്ശേരി അങ്ങനത്തെ ഉള്ള എന്തെങ്കിലുമൊക്കെ കളി കറികൾ. പിന്നെ പെട്ടെന്ന് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി, ഏഹ് കാരണം ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് തുടച്ചിട്ട് വേണം രാവിലെ രാവിലെ food കൊടുക്കാൻ. അപ്പം ആ, ഞങ്ങൾ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പിള്ളേർ എണീറ്റിട്ടില്ല, സാറ്റർഡേ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് എണീക്കൂ. ഉം, ഞാനങ്ങനെ കുത്തിപ്പൊക്കാറൊന്നുമില്ല. പക്ഷെ രാജിനത് ഇഷ്ടമല്ല, രാജ് അങ്ങനെ സമ്മതിക്കത്തില്ല. കറക്റ്റ് രാവിലെ തന്നെ എണീക്കണമെന്നൊക്കെ പറയും.
സാറ്റർഡേ ആയതുകൊണ്ട് ഫ്രൈഡേ നൈറ്റ് കുറച്ച് നേരം സിനിമയൊക്കെ കണ്ടിട്ടാണ് അവർ കിടക്കുന്നത്. നമ്മുടെ കാലത്തൊന്നും നമുക്ക് പറ്റാത്ത കാര്യങ്ങളൊക്കെ പിള്ളേർ അനുഭവിക്കട്ടെന്നേ. നമ്മളൊക്കെ പണ്ട് ഒമ്പത് മണിയാകുമ്പോൾ കയറി കിടന്നുറങ്ങി രാവിലെ എണീക്കുന്ന പാർട്ടികളല്ലേ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ രാവിലെ വെട്ടം കാണുമ്പോഴേ എണീറ്റില്ലെങ്കിൽ എല്ലാവരും വന്ന് കുത്തിപ്പൊക്കും. പിന്നെ ഇന്നലെ കഴുകിയിട്ട കുറച്ച് തുണികൾ വെയിൽ കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് നീക്കി വെച്ചു. പിന്നെ അതേ പ്ലേസിൽ ഞാൻ വന്ന് നിന്ന് തുണികൾ അടുക്കി പറക്കിയെടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് നല്ലൊരു രസമാണ് നമ്മൾ ഈ അങ്ങോട്ട് നോക്കി നിൽക്കാനേ. ഞാൻ ഇങ്ങനെ ജോലികൾ തീരുമ്പോൾ കൂടെ കൂടെ ഇവിടെ വന്ന് ബാൽക്കണിയിലോട്ട് അങ്ങനെ അവിടെ വന്ന് നിന്ന് നോക്കും. അപ്പുറത്ത് എനിക്ക് വേറെ ബാൽക്കണി ഉണ്ട്. പക്ഷെ അതിപ്പം മഴ പെയ്യുമ്പോൾ അവിടെ വെള്ളം തെറിക്കുന്ന കാരണം അങ്ങോട്ട് അധികം പോകാറില്ല. അപ്പൊ എന്നാൽ രാത്രിയിലത്തെ മഴയ്ക്ക് കണ്ടോ തോടൊക്കെ നല്ല കാലങ്ങി ചുമന്ന് ഒഴുകാണ്. ഉച്ചക്കലത്തേക്ക് അമരപ്പയർ എടുത്ത് ഞാൻ കുറെ ഇത് അരിയാനും എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും കുറച്ച് അരിഞ്ഞെടുത്തു. അപ്പോഴേക്കും വിരുന്നുകാർ വന്നതാണ്, ബാക്കി ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ ലഞ്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. By the bye, Seema Raj.